ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇന്ന് ഇടണ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നത്തെ ഇവിടുത്തെ ഉച്ചക്കലത്തുള്ള ഭക്ഷണത്തിനാണ്. Food ഉച്ചയൂണ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാനാണ്. ഉണ്ടാക്കണതല്ല കേട്ടോ, അത് എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് കാണിച്ചു തരാനാണ്. രാവിലത്തെ ചായക്കടിയും Breakfast ഞാനാണ് ഉണ്ടാക്കണത്. പിന്നെ ഉച്ചക്കലത്തുള്ളത് ഇവിടുത്തെ ഉമ്മയാണ് ഉണ്ടാക്കണത് ഉണ്ടാക്കാറ്. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഓരോന്ന് അരിഞ്ഞും സഹ അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ചെയ്ത് കൊടുക്കും. എല്ലാം അടുപ്പിച്ച് തുടങ്ങി കറി വെക്കണതൊക്കെ ഉമ്മയായിരിക്കും. ഞാൻ ഇന്ന് വേറൊരാളെ കാണിച്ചു തരാം. വാടാ ഇങ്ങോട്ട് വരാൻ. ഇത് എൻ്റെ മോനാണ്. അവൻ ആപ്പിള് കഴിക്കുകയാണ്. അവനിക്ക് അവനിക്ക് നാണം, വെറുതെ കിടന്നേ വാശി. എന്നിട്ടിപ്പോൾ ഒരു ആപ്പിളിൻ്റെ പകുതി ഇരുന്നത് ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്നത്തെ എന്തൊക്കെ ഫുഡാണെന്ന് കാണിച്ചു തരാം. ഇന്ന് വെച്ചേക്കണത് കറിയൊക്കെ. ആദ്യം തന്നെ ഇന്നത്തെ കറി കാണിച്ചു തരാം. ചോറ് അപ്പുറത്തെ അടുക്കളയിലാണ് ഇരിക്കണത്. കറി ഇന്ന് മോര് കറിയാണ് ഉണ്ടാക്കിയേക്കണത്. മോര് കറിയിൽ ചേനയാണ് ഇട്ട് ഇട്ടേക്കണത്. ചേനയാണ് ഇട്ടേക്കണത്. പിന്നെ എന്തോന്നാണ്, ബീട്രൂട്ട് ഉപ്പേരിയാണ്, തോരൻ. പിന്നെ ഇതിപ്പോൾ ഉണക്കമീനാണ് ഇവിടുത്തെ. മറ്റേ ഞങ്ങൾ അയില വാങ്ങിച്ചിട്ടേ ഉമ്മ ഉണക്കിയതാണത്. അത് ഇപ്പോൾ പൊരിക്കാൻ വേണ്ടി വെച്ചേക്ക്, വറുക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കാണ്. ഇതെന്തുവാ ഇത്? ഇന്നലത്തെ പാവക്കക്കറിയാണ്. പാവക്കക്കറിക്ക് കറി പാവക്കയുടെ ഇതൊക്കെ ഉമ്മാക്ക് വലിയ ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇത് പാവക്കയുടെ ചാറ് കറിയായിട്ട് വെച്ചായിരുന്നു, തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ചിട്ടൊക്കെ അത്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം ഞാൻ കാണിച്ചു തന്നില്ല, ചോറാണ്. ചോറ് ഇവിടെ ഇരിക്കുന്നത്. അത് ഞാൻ ചോറ് കഴിക്കുമ്പോൾ കാണിച്ചു തരാം. ചോറാണ്, കുടയണം നന്നായിട്ട്. കറിയൊക്കെ വെക്കണത് അടുപ്പിലാണ്. ആ കറിയും പോട്ടെ, ചോറൊക്കെ വെക്കണത് അടുപ്പിലാണ് ഇവിടെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അയില ഇതാക്കി വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ കാണിച്ചു തരാം കേട്ടോ. എന്താ ഇതാണ് അയില ഉണക്കിയിട്ട്. അയില ഉണക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ ഉണക്കമീനില്ലേ നമ്മുടെ, അതാണ്. ഈ കല്ലുപ്പൊക്കെ തേ ഇതാക്കി ഇതാക്കി ഉമ്മ വെച്ചേക്കണതാണ്. അതെനിക്ക് ഇതെങ്ങനെ ചെയ്തേക്കണമെന്ന് എനിക്കറിയില്ല. അതാണത്. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലും കറിയുടെ ഒക്കെ ഒപ്പം ഇരുന്ന് നമുക്കത് വറുക്കാമല്ലോ. ഇതിലും ഇങ്ങനെയുള്ള മോര് കറിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ.
ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചക്കുള്ള ഉച്ചക്കുള്ളതല്ല ഇന്നത്തെ കറികൾ ഇതാണ്. ഇന്നത്തെ ഉച്ചയൂണും കറികളും ഇതൊക്കെയാണ്. നിങ്ങളുടെ വീട്ടിൽ ഇന്ന് എന്തൊക്കെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Bye bye.
അതെൻ്റെ മോൻ്റെ സൗണ്ടാണത്. ഇങ്ങനെ ഓരോരോ കുരുത്തക്കേട് ഇങ്ങനെ ഓരോന്ന് ഒപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ പിന്നെ വേറെ ഒന്നുമില്ല. അപ്പം ശരി എന്നാൽ, അസ്സലാമു അലൈക്കും, ബൈ.